എൻ്റെ പേര് നീതു. ഞാൻ ചങ്ങനാശ്ശേരി വാഴപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഞാൻ ഈ 2022 ജൂലൈ 20-ാം തീയതി വന്ന് ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുത്താണ്. ഉടമ്പടിയിൽ വെച്ച എൻ്റെ 5 കാര്യങ്ങളും എനിക്ക് സാധിച്ചു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എൻ്റെ മകൻ്റെ വിഷയം തന്നെയാണ്. അവനിപ്പോൾ 6 വയസ്സുണ്ട്. മൗലി എൻ മനു എന്നാണ് അവൻ്റെ പേര്. 1-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അവൻ്റെ 2.5 വയസ്സിൽ ഒരു രോഗമുണ്ടായി. പെട്ടെന്ന് അതികഠിനമായൊരു വയറുവേദന വന്നതിനെ തുടർന്ന് ഞങ്ങൾ ESA Kottayam കൊണ്ടുചെന്നു. അവിടെ ചെന്നപ്പോൾ അവൻ്റെ ചെറുകുടൽ വൻകുടലിലേക്ക് കയറുന്ന ഒരു ഇൻഡുസസ്പെൻഷൻ എന്ന് പറഞ്ഞ ഒരു അസുഖമായിരുന്നു. അവിടെ ഒരാഴ്ച ട്രീറ്റ്മെൻറ്റ് എടുത്തു. അതിനുശേഷം അത് മാറിയെങ്കിലും അത് അവന് വയറ്റിൽ നിന്ന് പോകുന്ന സമയത്ത് അന്ന് മുതൽ ഇപ്പോൾ ഒരു 3 വർഷക്കാലമായിട്ട് ബ്ലഡ് വരും. മോഷൻ പോകുന്ന സമയത്ത് അതിലൂടെ എപ്പോഴും ബ്ലഡായിരിക്കും പോകുന്നത്. വയറ്റിൽ നിന്ന് നല്ല രീതിയിൽ മോഷണം പോകാറില്ല, ഭയങ്കര കട്ടിയിലാണ് പോകുന്നത്. അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. അതുകണ്ട് വളരെ വേദനയോടെയാണ് ഞാൻ ആ ഉടമ്പടിയിൽ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഞാൻ വെച്ചത്. ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയ അന്ന് വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയിൽ തന്നെ പ്രാർത്ഥിച്ചു. അന്ന് ഉടമ്പടി തൈലം അവന് കുരിശ് വരച്ചു, നെറ്റിയിൽ ഉപ്പ് കൊടുത്തു. കിടക്കാൻ സമയത്തും അവൻ്റെ തല മുതൽ പാദം വരെ ഞാൻ ഉടമ്പടി തൈലം പ്രാർത്ഥിച്ചു, പുരട്ടി. അതിൻ്റെ പിറ്റേ ദിവസം അവൻ രാവിലെ തന്നെ അവൻ ബാത്റൂമിൽ പോയ സമയത്ത് എനിക്ക് അത്ഭുതം, മഹാ അത്ഭുതം എന്ന് വേണം പറയാനായിട്ട്. അവൻ ഒരു പ്രശ്നവുമില്ലാതെ അവൻ്റെ വയറ്റിൽ നിന്ന് പോവുകയും ചെയ്തു. അന്ന് മുതൽ ഈ നിമിഷം വരെ അവനൊരു പ്രയാസവും ഇല്ല. ആ ബ്ലഡ് ഒരംശം പോലും പിന്നെ അതിൽ ഉണ്ടായിട്ടുമില്ല. അമ്മയ്ക്ക് ഈശോയ്ക്കും ഒരുപാട് കോടാനുകോടി നന്ദി. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് ഇപ്പം 30 വയസ്സുണ്ട്. ചെറുപ്പം തൊട്ട് ഇപ്പോൾ ഒരു 20 വർഷമായിട്ട് ശ്വാസകോശ സംബന്ധമായ രോഗമാണ്. ഇൻഹേലർ എടുക്കുന്നുണ്ട്. ആസ്മ വളരെ കൂടുതലാണ്, ശ്വസിക്കാനൊക്കെ പാടാണ്. ഒരു മാസം എപ്പോഴും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്ന ഒരു അവസ്ഥയിലായിരുന്നു. ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. 2 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ അത് പൂർണ്ണമായിട്ടും സൗഖ്യപ്പെട്ടു. അതുപോലെ തന്നെ കുടുംബത്തിലെ സമാധാനമില്ലാത്തതിൻ്റെ കാരണം ഞാൻ തന്നെയായിരുന്നു. കാരണം എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവമാണ്. പെട്ടെന്ന് ദേഷ്യം എനിക്ക് പിടിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കുഞ്ഞിനെ തന്നെ ഒരുപാട് ഉപദ്രവിക്കുന്ന ഒരു സിറ്റുവേഷൻ വരും. അപ്പം തന്നെ ഞാൻ അത് മാറ്റാൻ വേണ്ടിയിട്ട് എന്നെ തന്നെ ഞാൻ ഉപദ്രവിക്കുന്ന, തലയൊക്കെ ഇടിക്കുകയും മറ്റ് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ഞാൻ വെച്ചു. അതുപോലെ തന്നെ ഒരു മാസത്തിനുള്ളിൽ തന്നെ അമ്മ അത് പൂർണ്ണമായിട്ട് എനിക്ക് ആ ഒരു പ്രശ്നമേ ഇല്ല. എൻ്റെ കുഞ്ഞിനും അതുകൊണ്ട് എൻ്റെ കുടുംബത്തിലും അതൊരു വലിയ സമാധാനം തന്നെയാണ്. അതുപോലെ തന്നെ വെച്ചത് കുടുംബം, ഞങ്ങൾ ഹൈന്ദവ കുടുംബത്തിലാണ്. എൻ്റെ അമ്മ ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്ന സമയത്താണ് ഞങ്ങൾ ഈ ക്രിസ്തീയ ജീവിതത്തിലേക്ക് വന്നത്. പക്ഷേ എൻ്റെ മാരേജിൽ കഴിഞ്ഞ ശേഷം ഹസ്ബൻഡ് അങ്ങനെ പ്രാർത്ഥനയിലൊന്നും കുഴപ്പമില്ല, പക്ഷേ പൂർണ്ണമായിട്ട് അതിലേക്ക് വന്നിട്ടില്ല. കുടുംബം മുഴുവൻ അമ്മയിലും യേശുവിലും പൂർണ്ണമായി ജീവിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. അതും എൻ്റെ ഒരു നിയോഗമായിട്ട് ഞാൻ വെച്ചു. അതും എനിക്ക് ഫലമായി തന്നെ വന്നു. അതുപോലെ തന്നെ ഞാനിവിടെ ഉടമ്പടിയിൽ 6 കാര്യങ്ങൾ വെക്കുന്ന സമയത്ത് എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഈ സമാധാനത്തിൻ്റെ കാര്യം മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. ഞാൻ DMLT കഴിഞ്ഞതാണ്. പക്ഷേ എനിക്ക് ഒരു ട്രെയിനിങ്ങിന് പോകാനോ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാനോ ഒട്ടും മനസ്സുണ്ടായിരുന്നില്ല.
എൻ്റെ സമയം അത് പറ്റില്ല, എനിക്ക് ഒരു ലാബിലൊക്കെ ചെല്ലണമെങ്കിൽ ഒരു 7 മണിയൊക്കെ തൊട്ട്, പക്ഷേ എനിക്കത് പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് GK ഹോസ്പിറ്റലിൽ നിന്നൊരു കോൾ വന്നു. എനിക്കവിടെ ട്രെയിനിങ്ങിന് ചെല്ലണമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കറിയില്ലായിരുന്നു എങ്ങനെയാണ്, ഞാൻ കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ച ഒരു ചേച്ചി ഞാൻ അറിയാതെ തന്നെ എൻ്റെ പേരും ആ ചേച്ചിയുടെ പേരും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇവിടുന്ന് പോയതിൻ്റെ പിറ്റേ ദിവസം തന്നെയാണ് വന്നത്. അവിടെ എൻ്റെ സമയത്തിനനുസരിച്ച് എനിക്ക് പോകാൻ അമ്മ എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ കൂടെ വന്ന ആ ചേച്ചിനും ഒരു വലിയ അനുഗ്രഹം ഉണ്ടായി. ചേച്ചിയുടെ സഹോദരൻ ഒരു ചീത്ത കൂട്ടുകെട്ടിൽ ചെന്ന് പെട്ടിട്ട് കേസും വഴക്കുമൊക്കെ ആയിട്ട് ഒളിവിലായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ചേച്ചിയും ഈ സഹോദരനും അമ്മയും മാത്രമേ ഉള്ളൂ, അച്ഛനില്ല. അപ്പോൾ എന്നോട് വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഒന്നും പറ്റാത്ത അവസ്ഥയാണ്, അവനെ പോലീസിൻ്റെ കയ്യിൽ കിട്ടിയാൽ വെച്ചേക്കില്ല, ഞങ്ങൾക്ക് ആത്മഹത്യ മാത്രമേ വഴിയുള്ളൂ. ആ സമയത്ത് ഞാൻ എൻ്റെ മാലയിൽ കാശുരൂപം എന്നും അമ്മയുടെ കാശുരൂപം ഇട്ടിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ഞാൻ പറഞ്ഞു, ചേച്ചി വിഷമിക്കണ്ട, അമ്മ മാതാവ് ഇതിനൊരു പരിഹാരം തരും, ചേച്ചി പ്രാർത്ഥിക്ക്. ഞങ്ങൾ രണ്ടും ആ ലാബിലിരുന്ന് പ്രാർത്ഥിച്ചു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ചേച്ചിയുടെ ഒരു പേരപ്പം വിളിച്ചിട്ട് പറഞ്ഞു, അവൻ്റെ പേരിൽ കേസൊന്നുമില്ല, അവൻ്റെ പേര് ഞങ്ങൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോഴത്തേന് പോലീസുകാർ തന്നെ ചോദിച്ചു, ഇവൻ്റെ പേരിൽ യാതൊരുവിധ കേസുകളുമില്ല, ഇവൻ ഒളിപ്പോണ്ട കാര്യങ്ങളും മറ്റു കാര്യങ്ങളും ഒന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ അത്ഭുതം കാണിച്ചു. അതുപോലെ തന്നെ ആ ചേച്ചിയുടെ മകൻ കുഞ്ഞു മോനാണ്. മോന് ഫോൺ ഭയങ്കര അഡിക്റ്റാണ്. ഫോൺ ഉറങ്ങുമ്പോഴും ഉണ്ണുമ്പോഴും എപ്പോഴും ഫോൺ വേണം. ഭയങ്കര വാശിയായി. ചേച്ചിക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയായി. ചേച്ചി, ഞാനപ്പോൾ എൻ്റെ കയ്യിൽ അമ്മയുടെ വെഞ്ചരിച്ച ഉപ്പുണ്ടായിരുന്നു, അത് പ്രാർത്ഥിച്ച് കൊടുത്തു വിട്ടു. ഞാൻ പറഞ്ഞു, ചേച്ചി ഇത് കുഞ്ഞ് ഫോൺ എപ്പോൾ എടുക്കുന്നു ആ സമയത്ത് വിശ്വാസപ്രമാണവും സ്വർഗ്ഗസ്ഥനായ പിതാവും ചൊല്ലി നന്മ നിറയും ചൊല്ലി കുഞ്ഞിന് കൊടുക്കണമെന്ന് പറഞ്ഞു. രാവിലെ കുഞ്ഞ് ഫോൺ ചോദിച്ച സമയത്ത് ചേച്ചി ഇത് പ്രാർത്ഥിച്ചു കൊടുത്തു, ഒപ്പം ഫോണും കൊടുത്തു വിട്ടു. ഫോൺ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് അവൻ്റെ രണ്ട് കണ്ണിനും പെട്ടെന്നൊരു വേദന അനുഭവപ്പെട്ടു. പെട്ടെന്ന് കണ്ണ് കയറി ചുവന്നു. അവൻ തന്നെ പെട്ടെന്ന് കണ്ണാടിയിൽ ചെന്ന് നോക്കിയപ്പോൾ അവൻ്റെ രണ്ട് കണ്ണും ചുവന്ന് നിൽക്കുന്ന ഒരവസ്ഥ. അവൻ പേടിച്ചു പോയി. ചേച്ചിയുടെ കയ്യിൽ ഫോൺ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, അമ്മ എൻ്റെ കണ്ണിന് എന്തോ വയ്യാഴി വന്നിട്ട് ഫോൺ കണ്ടുകൊണ്ടാകാം, അതുകൊണ്ട് എനിക്കിനി ഫോൺ വേണ്ട എന്ന് പറഞ്ഞ് അവനത് പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചു. അതുപോലെ തന്നെ ഇത്രയും എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ കുഞ്ഞിനും എൻ്റെ എല്ലാവർക്കും ഇത്രയും അനുഗ്രഹം തന്ന എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
ലൂക്ക 2:31. സകല ജനതകൾക്കും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. ഈശോ എല്ലാവർക്കും വേണ്ടിയുള്ള രക്ഷകനാണ്. കർത്താവ് എല്ലാവർക്കും നല്ലവനാണ്. അവിടുന്ന് എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. മരിയൻ ഉടമ്പടി പ്രാർത്ഥനയിൽ പരിശുദ്ധ മാതാവ് ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ഈശോയെ ഇടപെടുത്തുകയാണ്. കുരിശിൻ ചുവട്ടിൽ വെച്ച് ഈശോ പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. സ്വന്തം അമ്മയെ നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഈശോ നൽകുകയാണ്. പരിശുദ്ധ മാതാവ് വാഗ്ദാന പേടകമാണ്. ആ അമ്മയെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മളെല്ലാ മേഖലകളിലും അനുഗ്രഹിക്കപ്പെടും. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ ലഭിച്ച ഈ അനുഗ്രഹത്തിന് നന്ദി പറയാം. യേശുവേ നന്ദി. യേശു.